Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ healthy ആയിട്ടുള്ള ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. ഇത് ചെറുപയർ പരിപ്പും റാഗിപ്പൊടിയും കുറച്ച് വെജിറ്റബിൾസും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ചെറുപയർ പരിപ്പ് ആദ്യം കുതിർത്ത് വെക്കണം. 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൽ മതിയാവും ഇത്. അതിനുശേഷമാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഞാനിവിടെ 1/2 കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. 2 മണിക്കൂറാണ് ഞാനിത് കുതിർത്ത് വെക്കുന്നത്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ ഞാനിത് കുതിർത്ത് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെറുപയർ പരിപ്പ് നല്ലപോലെ തന്നെ കുതിർന്നിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിതിലേക്ക് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാനിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ഇനി ഇതേ ജാറിലേക്ക് തന്നെ ഞാനൊരു 3/4 കപ്പ് റാഗിപ്പൊടി എടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ റാഗിയാണ് ഉള്ളതെങ്കിൽ ചെറുപയർ പരിപ്പ് കുതിർക്കുന്ന അതേ സമയത്ത് അതിൻ്റെ കൂടെ തന്നെ റാഗിയും കൂടെ ചേർത്ത് കുതിർത്താൽ മതി. എന്നിട്ട് ഒന്നിച്ച് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അരച്ചെടുത്ത അതേ ജാറിലേക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനിത് ഇതും കൂടി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും നമുക്ക് നേരത്തെ ചെറുപയർ പരിപ്പ് അരച്ച് ഒഴിച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഫെർമെൻറ്റ് ആവാനായിട്ട് വെക്കണം. ഓവർനൈറ്റ് വെക്കണം, അല്ലെങ്കിൽ ഒരു 7-8 മണിക്കൂർ ഫെർമെൻറ്റ് ആവാനായിട്ട് വെക്കണം. ഈ മാവ് നല്ല പോലെ തന്നെ പൊങ്ങി വരും കേട്ടോ. നമ്മുടെ ഇഡ്ഡലി മാവ് ദോശ മാവൊക്കെ പൊങ്ങി വരില്ലേ, അതേപോലെ തന്നെ ഇത് ഫെർമെൻറ്റായി പൊങ്ങി വരും. അപ്പോൾ നല്ല പോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ മാവ് വല്ലാതെ ലൂസായി പോകാൻ പാടില്ല, എന്നാൽ വല്ലാതെ കട്ടിയായി പോകാനും പാടില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. റാഗിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. റാഗിയിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും കാൽഷ്യവും അയേണും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഷുഗർ കുറയ്ക്കാനായിട്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ഞാൻ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വയ്ക്കുകയാണ്. റാഗിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ragi ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാട് വർദ്ധിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ragi ഫെർമെൻറ്റ് ചെയ്ത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിതാ ഇത് ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിത് രാത്രിയാണ് അരച്ച് വെച്ചത്. രാവിലെ ആകുമ്പോഴേക്കും ഇത് നല്ലപോലെ തന്നെ ഫെർമെൻറ്റായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഞാനിത് അടച്ച് വയ്ക്കുകയാണ്. ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് മാവ് കാണിച്ചു തരാം. മാവ് നല്ലപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനൊരു തവി കൊണ്ട് മാറ്റി കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ലപോലെ തന്നെ ഇത് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി ഒന്ന് കൂട്ടാനായിട്ട് ഞാനിതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്. 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് ഒന്നുകിൽ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാവുന്നതാണ്, അതോ അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞോ അല്ലെങ്കിൽ അരച്ചോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചതച്ചിട്ടാണ് ചേർക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ ചേർക്കുമ്പോൾ ഇത് വളരെയധികം healthy ആവും. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വയലറ്റ് ക്യാബേജ് അരിഞ്ഞത്, പിന്നെ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, പിന്നെ ചെറിയൊരു സവോള അരിഞ്ഞെടുത്തത്, ഇത് മല്ലിയിലയാണ്, പിന്നെ തക്കാളി, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഇത്രയും ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ചീരയും മുരിങ്ങയിലയും ഒക്കെ ചേർക്കാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് healthy ആവും. അപ്പോൾ അതൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇനി നമുക്ക് നമ്മുടെ breakfast ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 1.5 തവിയോളം മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, ഊത്തപ്പം പോലെ. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ച് ബബിൾസൊക്കെ വന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു 75% ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും.
ഈ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ദോശ പാനിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് അടിഭാഗം കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല. തിരിച്ചിട്ട് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. ഇത് കുറച്ച് സമയം എടുക്കുക കേട്ടോ വെന്ത് കിട്ടാനായിട്ട്. ഇത് കുറച്ച് കട്ടിയിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണിത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ വെജിറ്റബിൾസും അതുപോലെ തന്നെ ജീരകവും കായത്തിൻ്റെ പൊടിയും അതൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണിതിന്. ഒരെണ്ണം കൂടി ഞാൻ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഡെയിലി ഒരു നേരമെങ്കിലും നമ്മൾ ragi കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് ആയവർ ഗോതമ്പ് കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ragi കഴിക്കുന്നത്. ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഷുഗർ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ധാരാളം കാൽഷ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ ragi കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ രണ്ടാമത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കറിയില്ലാതെ തന്നെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. നല്ല സോഫ്റ്റാണിത്. ഇത് കണ്ടില്ലേ, മാവ് നല്ലപോലെ ഫെർമെൻ്റ് ആയതുകൊണ്ടാണ് നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. Ragi കൊണ്ടുള്ള വേറെയും breakfast റെസിപ്പീസ് ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല ഫീഡ്ബാക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. ഇത് നമുക്ക് ദോശ പാനിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ സാധാരണ ദോശ പോലെ ഇത് easy ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റില്ല, നമ്മൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതിയാവും. കഴിയുന്നത്ര തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിന് മുകളിൽ ഇതേപോലെ ബബിൾസൊക്കെ വന്ന് പൊട്ടി ഹോൾസൊക്കെ വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്ക് ഈ അടപ്പ് തുറന്ന് ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും സ്പ്രെഡ് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് സൈഡും കുക്കാകുമ്പോൾ നമുക്കിതെടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഹോൾസൊക്കെ വന്ന് അടിപൊളിയല്ലേ. അപ്പോൾ ഇതുപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ ഇത് സാധാരണ ദോശ പോലെ കുറച്ച് തിന്നായിട്ട് പരത്തിയതിന് ശേഷം ഇതിന് മുകളിൽ കുറച്ച് ചീസൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമാവും.
ഞാനിത് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് ഷ്രെഡഡ് ചീസ് സ്പ്രെഡ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ചിരുന്നു. അപ്പോൾ ചീസ് ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതുപോലെ മടക്കി എടുക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ. എൻ്റെ മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു healthy ആയിട്ടുള്ള ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു റാഗിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.